Praise the Lord. ദൈവനാമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നമുക്കായി തീരുവാൻ ദൈവം തന്ന നല്ല കൃപകൾക്കായി നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ആവർത്തന പുസ്തകം മുപ്പത്തിനാലിന്റെ പന്ത്രണ്ടാം വാക്യം. യഹോവ അഭിമുഖമായി അറിഞ്ഞ മോശയെപ്പോലെ ഒരു പ്രവാചകൻ ഇസ്രായേലിൽ പിന്നെ ഉണ്ടായിട്ടില്ല. ദൈവം അഭിമുഖമായി അറിഞ്ഞ പ്രവാചകനായിരുന്നു മോശ. അതായത് മോശയെ ദൈവം അറിഞ്ഞിരുന്നത് കൊണ്ട് മോശയുടെ ജീവിതത്തിലുടനീളം ദൈവത്തിന്റെ കരം മോശയ്ക്ക് അനുകൂലമായിരുന്നു. പ്രീതിമക്കളെ, ദൈവം മോശയെ അറിഞ്ഞതുപോലെ നാം അറിഞ്ഞ ക്രിസ്തു നമ്മെയും അറിയുവാനിടയാകണം. അതാണ് ഗലാത്യർക്കെഴുതിയ ലേഖനം നാലിന്റെ ഒമ്പതിൽ അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയോട് പറയുന്നു, നിങ്ങൾ ദൈവത്തെ അറിയുക, കൂടാതെ ദൈവം നിങ്ങളെയും അറിയുക. പ്രിയരെ, നാം ദൈവത്തെ അറിയുന്നു എന്ന് പറയുന്നു, പക്ഷേ ദൈവം നമ്മെ വേണ്ടും പോലെ അറിയുന്നുണ്ടോ? നാം ആഴമായി ദൈവത്തെ മനസ്സിലാക്കുന്നുണ്ടോ? എങ്ങനെയാണ് നമ്മിലൂടെ ദൈവവും നാമും തമ്മിലുള്ള ബന്ധമെന്ന് നാം തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇവിടെ പറഞ്ഞല്ലോ, മോശയെ ദൈവം അറിഞ്ഞു, ദൈവം മോശയെ അറിഞ്ഞു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞു. തൽഫലമായിട്ടാണ് ഹല്ലേലൂയ അനേക ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിപ്പാൻ ദൈവം കൃപ കൂടെ ഇരുന്ന്, ദൈവകൃപ കൂടെ ഇരുന്ന് നടത്തിയത്. ജനങ്ങളുടെ പിറുപിറുപ്പും പലവിധമായിട്ടുള്ള വാക്കുകളെല്ലാം കേട്ടിട്ടും പലപ്പോഴും നിലവിളിക്കുന്ന ഒരു സന്ദർഭം മോശയുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും മോശ ദൈവസന്നിധി ഇരിക്കുമ്പോൾ നിലവിളി കേൾക്കുന്ന കർത്താവ് കൂടെയുണ്ട്. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ നമ്മുടെ നിലവിളി കേൾക്കുന്ന അപ്പച്ചൻ നമ്മുടെ അടുക്കലേക്കും കടന്നു വരും. നാം ദൈവിക പ്രമാണങ്ങളെല്ലാം അനുസരിക്കുന്നു, അതിൽ പ്രകാരം ജീവിക്കുന്നു എന്ന് പറയും. നോക്കൂ, എഫീസ്യർക്കെഴുതിയ ലേഖനം ഒന്നിന്റെ പതിനെട്ടും പത്തൊമ്പതും വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധന്മാരിൽ അവന്റെ അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്നും വിശുദ്ധന്മാരിൽ അവന്റെ അവ അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്നും അവന്റെ ബലത്തിൽ വല്ലഭത്വത്തിന്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും നിങ്ങൾ അറിയേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. നോക്കൂ പ്രിയരെ, നാം യേശുക്രിസ്തുവിന്റെ ആ അളവറ്റ വലിപ്പം അറിയണം. ഹല്ലേലൂയ.
ക്രിസ്തുവിലുള്ള ആ സ്നേഹം നാം മനസ്സിലാക്കിയാൽ ഈ ലോകത്തിലുള്ള യാതൊന്നും ഒന്നുമല്ല എന്ന് നമുക്ക് കാണിച്ചു തരും. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നിന്റെ ഏഴില്, എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്ന് എണ്ണിയിരിക്കുന്നു. നോക്കൂ, ലോകത്തിലുള്ളതൊക്കെയും മറന്ന് ചപ്പും ചവറുമെന്നെണ്ണുവാൻ നമുക്ക് കഴിയുമോ? പ്രിയരെ, ക്രിസ്തുവിലുള്ള സ്നേഹം നാം ഓർക്കണം. ഇവിടെയുള്ള ജീവിതം വെറും നിഴല് പോലെ മാഞ്ഞു പോകും, വെറും താൽക്കാലികം മാത്രമാണ്. ഹല്ലേലൂയ. ദൈവം മോശയോട് കൂടെ ഇരുന്ന് തന്റെ ജനത്തെ നയിക്കുവാൻ കഴിഞ്ഞതുപോലെ നമ്മയും ആയിരിക്കുന്ന മേഖലകളിൽ നേരായ പാതയിൽ കൂടി നടത്തുവാൻ നമ്മുടെ അപ്പച്ചൻ ശക്തനാണ്. ഹല്ലേലൂയ. ഏതെല്ലാം വഴികളിൽ കൂടിയാണ് മോശയെ ദൈവം കൊണ്ടുപോയത്? പ്രിയരെ, നമ്മയും ഒരു നാളും കൈവിടാത്ത അപ്പച്ചനാണ് നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. നാം അറിയേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാം എത്രമാത്രം യേശുവിനെ അറിയുന്നോ, ദൈവസന്നിധി നാം എത്രമാത്രം ആയിരിക്കണമോ. ഹല്ലേലൂയ. ദിവസങ്ങളിൽ ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിച്ചെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. നോക്കൂ, നാം അറിയേണ്ടതായ ചില കാര്യങ്ങൾ എന്തെല്ലാമാണ്. അതായത് ദൈവത്തെ അറിയണം നാം. ഗലാത്യർക്ക് ലേഖനം നാലിന്റെ ഒമ്പതിൽ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞു ഇരിക്കണം. അടുത്തതായിട്ട് സാത്താന്റെ തന്ത്രങ്ങളെ നാം അറിയണം. രണ്ട് കൊരിന്ത്യർ രണ്ടിന്റെ പതിനൊന്നിൽ പറയുന്നുണ്ട്, സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവന്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ നാം അറിയേണ്ടതായ കാര്യങ്ങൾ ഓരോന്നുമുണ്ട്. അടുത്തതായിട്ട് കഷ്ടം അനുഭവിപ്പാൻ നിയമിക്കപ്പെട്ടവർ എന്ന് നാം അറിയണം. ക്രിസ്തു വിശ്വാസിയായിരിക്കുന്ന ഒരുവൻ ഹല്ലേലൂയ കഷ്ടം അനുഭവിപ്പാൻ എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കണം. അതുകൊണ്ടാണ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നിന്റെ മൂന്നിൽ പറയുന്നുണ്ട്, കഷ്ടം അനുഭവിപ്പാനും നിയമിക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. ഹല്ലേലൂയ. അതിനുകൊണ്ടാ പറഞ്ഞത്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. പ്രിയ മക്കളെ, ആ ജയാളിയായ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അടുത്തതായിട്ട് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയണം. ഹല്ലേലൂയ. റോമർക്കെഴുതിയ ലേഖനം എട്ടിന്റെ ഇരുപത്തെട്ടിൽ പറയുന്നു, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ഹല്ലേലൂയ. കുറച്ചല്ല പ്രിയ മക്കളെ, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഹല്ലേലൂയ.
അടുത്തതായിട്ട് നോക്കൂ, നിദ്ര കൊണ്ടവ കൊണ്ടവരെ കുറിച്ച് അറിയണം. ഹാലലുയ. അതും തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലിന്റെ പതിമൂന്നിൽ പറയുന്നുണ്ട്, സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഹാലേലൂയ. നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങള് ദുഃഖങ്ങളെല്ലാം കടന്നു വരും. ഹാലേലൂയ. എങ്കിലും നമ്മൾ ദൈവസന്നിധിയിൽ ഇരിക്കുന്ന ആ ബോധത്തോടെ ഇരുന്ന് നമ്മൾ ആയിരിക്കണം. ഹാലേലൂയ. ദിവസങ്ങളിൽ നമ്മൾ അറിയേണ്ടുന്നതായ കാര്യങ്ങളുടെ മധ്യത്തില് നാം നമ്മെ തന്നെ വിലയിരുത്തണം. പ്രീതിമക്കളെ, മോശെ അറിഞ്ഞതുപോലെ നമ്മെയും അറിയുന്ന അപ്പൻ, നാമും ദൈവത്തെ എത്രമാത്രം ഹാലലിയ ഈ ദിനങ്ങൾ രുചിച്ചറിയണമോ അത്രമാത്രം രുചിച്ചറിയണം. ഹാലലിയ. ദൈവത്തെ രുചിച്ചറിഞ്ഞ ഒരു വ്യക്തിക്കും കർത്താവിൽ നിന്ന് മാറിയിരിപ്പാൻ കഴിയുകയില്ല. ദിവസങ്ങളിൽ ഉറപ്പോട് നമുക്ക് മുന്നേറാം. ഹാലലിയ. യഹോവ അഭിമുഖമായി അറിഞ്ഞ മോശയെ പോലെ ഒരു പ്രവാചകൻ ഇസ്രായേൽ പിന്നെ ഉണ്ടായിട്ടില്ല. പ്രീതി മക്കളെ, നമുക്കും പറയാം, നമ്മെ പോലെ ഹാലേലുയ ദൈവത്തെ നാം അറിഞ്ഞതുപോലെ ഹാലേലുയ ദിവസങ്ങളിൽ നമുക്ക് മോശയെ പോലെ ആയിത്തീരാം. നാം കർത്താവിന്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിലനിൽക്കാം. ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ദൈവമേ, ഇന്നത്തെ വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും എൻ്റെ അപ്പൻ എത്രമാത്രം അറിയണമോ, അപ്പനെ എത്രമാത്രം അറിയണോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും അറിയുവാൻ ദൈവം കൃപ എല്ലാവർക്കും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരങ്ങളിൽ എല്ലാ മക്കളെ സമർപ്പിക്കുന്ന കർത്താവെ, മോശയോട് കൂടെ ഇരുന്ന ദൈവം ഞങ്ങളോടും കൂടെ ഇരുന്ന് ഞങ്ങൾക്കും വേണ്ടുന്നതായ പാതകൾ ഒരുക്കി തരണമേ അപ്പാ. അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രയാസത്തോട് ദുഃഖത്തോടൊക്കെ ഇരിക്കുന്ന ജീവിതങ്ങളെ യേശു അപ്പച്ചി സന്ദർശിച്ച് കർത്താവിന്റെ നേരായ പാതയിൽ നടത്തണേ അപ്പാ. അങ്ങയുടെ കരങ്ങളെല്ലാവരെയും സമർപ്പിക്കുന്നു. ഇന്നത്തെ വചനം എല്ലാവരുടെ ജീവിതത്തിലെ അനുഗ്രഹമായി തീരുവാൻ അപ്പച്ചനിടയാക്കണം. ദൈവ സാന്നിധ്യം കൂടെ ഇരിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.